ഇവരുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
ഉം.
കലാമണ്ഡലത്തിൽ അവരെന്നോ ഏതോ വർഷം പഠിച്ചിറങ്ങിന്നല്ലാതെ ഇവര് ശരിക്കുള്ള ഞങ്ങളുടെ kalamandalamsatyabhama teacher ഇതല്ല.
ഉം.
ഞങ്ങളുടെ സത്യഭാമ ടീച്ചർ അത് ഞാൻ സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവര് സത്യഭാമ എന്നാണ് ഇവരെ പേരെങ്കിലും ഇവരേതോ വർഷം പഠിച്ചിറങ്ങി പോയി എന്നല്ലാതെ കലാമണ്ഡലമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവും വേറെ ഇല്ല.
ഉം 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 ഉം.
ആ ഇവര് ഏതോ ഒരു വർഷം ഇപ്പൊ ഞാൻ പഠിച്ചിറങ്ങിയ പോലെ തന്നെ ഏതോ ഒരു വർഷം പഠിച്ചിറങ്ങി പോയൊരു കുട്ടി എന്നല്ലാതെ നമ്മുടെ സത്യഭാമ ടീച്ചർ ചെയ്ത പോലെ കാര്യങ്ങളോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളോ കലാമണ്ഡലത്തിന് വേണ്ടിയിട്ടുള്ള ഉപകാരങ്ങളോ ഒന്നും ഇവർ ചെയ്തിട്ടില്ല. ഇവര് ഏതോ ഒരു വർഷം പഠിച്ചിറങ്ങി പോയി എന്നല്ലാതെ അതിനപ്പുറത്തേക്ക് ഇവർക്ക് കലാമണ്ഡലമായിട്ട് യാതൊരു ബന്ധവുമില്ല.
ഇവര് പറയുന്നതില് എന്തെങ്കിലും ശരിയാ ഉള്ളതായിട്ട് തോന്നിയിട്ടുണ്ടോ?
വെറുതെ എന്ത് ആര് നമുക്കൊരു ചോറ് തിന്നുന്നൊരു മനുഷ്യന് കേട്ടാ അറിഞ്ഞൂടെ അവര് പറയുന്നത് ശരിയാണോ ഇല്ലയോ? ആര് ഒരു ഒരു പട്ടിക്കുഞ്ഞു പോലും അതിനോട് യോജിക്കില്ല.
ആഹാ.
വെറുതെ പറയുന്ന ഓരോ കാര്യങ്ങൾ. അവര് പറയുന്നത് നർത്തകി ലക്ഷണമാണ്, അതാണ് ഇതാണ്. ഞങ്ങളും പഠിച്ചിട്ടുള്ളതാണ് നർത്തകി ലക്ഷണമൊക്കെ.
ഉം ഉം
അവര് പറയുന്ന അങ്ങനെ തിയറി നോക്കിയിട്ട് എല്ലാം അങ്ങ് പക്കാ അതുപോലെ പഠിച്ച് അങ്ങ് അനുസരിക്കുന്നവരാണെങ്കിൽ ബാക്കി എന്തെല്ലാം കാര്യങ്ങൾ അവര് അതുപോലെ നോക്കണം. ചുമ്മാ പറയുന്ന കാര്യങ്ങൾ വെറുതെ കുറച്ച് ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കുറച്ച് ക്യാമറ സ്പേസ് അത്ര മാത്രമേ ഉള്ളൂ. അവർക്ക് കുറച്ച് നാൾ അവരെല്ലാവരും ഇട്ട് നോക്കുമ്പോ അവര് തന്നെ അടങ്ങിക്കോളും.
ഉം ഉം ഉം.
വെറുതെ പറഞ്ഞ് ഇവർ ഈ ആക്ഷേപിക്കുന്ന ഈ പറയുന്ന
സത്യത്തിൽ ഈ kalamandalamsatyabhama ആരാണ്?
ഏതാ ഒറിജിനൽ സത്യഭാമയാണോ?
ഉം.
ഒറിജിനൽ സത്യഭാമയെ പറ്റി പറയാനാണെങ്കിൽ ഏട്ടൻ വെറുതെ ഒന്ന് നമുക്ക് നമ്മുടെ മോഹിനിയാട്ട മോഹിനിയാട്ടത്തിന്റെ ആ ഒരു ഇതെന്ന് കേൾക്കുമ്പോഴേ നമുക്ക് ആദ്യമേ മനസ്സിൽ വരുന്നത് സത്യഭാമ ടീച്ചറെയാ.
ഉം ഉം.
സത്യഭാമ ടീച്ചർ സത്യഭാമ ടീച്ചറെ കുറിച്ച് പറയാനാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങളുണ്ട് നമ്മുടെ മോഹിനിയാട്ടത്തിലെ അത്രയും ഇതായിട്ട് കൊണ്ടുവന്ന് അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് സത്യഭാമ ടീച്ചറെ പറ്റി നമുക്ക് ഓർക്കുമ്പോൾ തന്നെ കരച്ചിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പൊ.